ഇവിടെ നമ്മൾ മനസ് പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തരുന്ന വിഷയം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് അത് കേവലം നാവ് കൊണ്ട് പറയുക എന്നുള്ളത് പോരാ. പിന്നെയോ ലാ ഇലാഹ ഇല്ലല്ലയെ നമ്മൾ സ്നേഹിക്കണം, അങ്ങേയറ്റം സ്നേഹിക്കണം. ലാ ഇലാഹ ഇല്ലല്ലയുടെ തേട്ടം അതെന്താ? അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്നുള്ളതാണ്. അത് നമ്മൾ സ്നേഹിക്കണം, ആ ആദർശത്തെ നമ്മൾ സ്നേഹിക്കണം. അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ അറിയിക്കുന്ന കാര്യങ്ങൾ അതിനെയും നമ്മൾ സ്നേഹിക്കണം, നന്നായി സ്നേഹിക്കണം. വെറുപ്പിനെ നിരാകരിക്കും വിധമുള്ളതായ സ്നേഹമാണ് നമുക്കുണ്ടാകേണ്ടത്. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള മറ്റൊരു ഭാഗം. ഇൻഷാ അള്ളാ മറ്റു ഷർത്തുകൾ നമുക്ക് വിശദീകരിക്കാം, മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകൾക്കും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ.